പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനെടുത്തു മലരമ്പ് കയ്യിലെടുത്തു. ശലഭങ്ങൾ ഗാനാമൃതമേകിമുത് പാനോത്സവമാടി. നവഗാനാമൃതമേകിമുത് പാനോത്സവമാടി. സൂനങ്ങൾ മന്ദമരുത്തിലാടി പൂത്തകാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാന്റെ നേർക്കടുത്തു മാറിടം നോക്കി ശരം തൊടുത്തു. മാരൻ ഭഗവാന്റെ നേർക്കടുത്തു മാറിടം നോക്കി ശരം തൊടുത്തു. ദൃഷ്ടി തുറന്നു പുരഹരൻ പെട്ടെന്നുണർന്നു. നടക്കുന്ന കാമണ്ടികളും കൈകൾ കാലാരി എറിഞ്ഞു. ചുടു കാമണ്ടികളും കൈകൾ കാലാരി എറിഞ്ഞു. ചുടുക്കാം അപ്പോൾ പടർന്നു കണ്ണിൽ അതിൽ പൂവൻപൻ ഭസ്മമായി വീണടിഞ്ഞു. കാമണ്ടികളും കൈകൾ കാലാരി എറിഞ്ഞു. ചുടു കാമണ്ടികളും കൈകൾ കാലാരി എറിഞ്ഞു. ചുടുഭാവാതി അപ്പോൾ പടർന്നു കണ്ണിൽ അതിൽ പൂവൻപൻ ഭസ്മമായി വീണടിഞ്ഞു. അതിൽ പൂവൻപൻ ഭസ്മമായി വീണടിഞ്ഞു. അതിൽ പൂവൻപൻ ഭസ്മമായി വീണടിഞ്ഞു.
Kerala തനിമയാർന്ന തിരുവാതിരക്കളിയാണ് ഇന്ന് അവസാന ദിവസം ഇവിടെ കലോത്സവ വേദിയിൽ നിറഞ്ഞു നടന്നത്. നമ്മുടെ ഇപ്പോൾ കൂടെയുള്ളത് യു പി വിഭാഗം തിരുവാതിരക്കളി കഴിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരു ടീമാണ്. നിങ്ങൾ ഏതാ school?
Sreekrishna higher secondary school.
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ തിരുവാതിരക്കളി?
കുഴപ്പമുണ്ടായില്ല.
നന്നായിട്ട് കളിക്കാൻ പറ്റിയോ?
ആ.
നിങ്ങൾ മുൻപ് ആ, വന്നിട്ടുണ്ടോ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട്.
മുൻപ് എപ്പോഴാ വന്നിട്ടില്ല? കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
ജില്ലയിൽ?
ജില്ലയിൽ തിരുവാതിര ഉണ്ടായില്ല, ഉപജില്ലയിൽ മത്സരിച്ചു.
അപ്പൊ നിങ്ങൾ വേറെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ കലോത്സവത്തില്?
ആ, കഴിഞ്ഞ കൊല്ലം കൂടിയാട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ടായി.
ആഹാ. അപ്പൊ അങ്ങനെ കലോത്സവ വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന കുട്ടികളാണ് ഇപ്രാവശ്യം തിരുവാതിരയായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെ പഠിപ്പിച്ചത് ടീച്ചറാണല്ലേ? ടീച്ചറുടെ പേരെന്താ?
ആര്യ.
ടീച്ചർ സബ്ജക്ട്?
യു പിയിൽ എടുക്കുന്ന ടീച്ചറാണ്, ഇംഗ്ലീഷ് എടുക്കുന്ന ടീച്ചറാണ്. പിന്നെ ഇപ്പോൾ മൂന്ന് കൊല്ലമായിട്ട് ഇവരെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോ നമ്മൾ സബ്ജക്റ്റിനോടൊപ്പം തന്നെ തിരുവാതിരയോടുള്ള ഇഷ്ടം കൊണ്ടാണോ പഠിപ്പിക്കുന്നത്?
ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ ഏറ്റെടുത്തിട്ട് പഠിപ്പിക്കുകയാണ്. പിന്നെ നമുക്കൊരു സന്തോഷം, കുട്ടികൾക്കും കിട്ടുമ്പോൾ ഒരു സന്തോഷം.
നമ്മൾ സബ് ജില്ലയിൽ വിജയിച്ച് ജില്ലയിൽ മത്സരിക്കാൻ വന്നത് തന്നെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇനി റിസൾട്ടിനായിട്ടുള്ളൊരു കാത്തിരിപ്പാണല്ലേ?
അതെ, കാത്തിരിപ്പാണ് കാത്തിരിപ്പാണ്.
ആ, എങ്ങനെയുണ്ട് കുട്ടികൾ നന്നായിട്ട് കളിച്ചോ?
ആ, നന്നായി കളിച്ചു, നന്നായി കളിച്ചു. ഞാനത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങോട്ട് സന്തോഷം കൊണ്ടുള്ള ഒരു കരച്ചിലും കൂടി ഉണ്ടായി. എല്ലാവരും കരഞ്ഞു, എന്നാലും നമ്മളെ
നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം.
കിട്ടിയതിൻ്റെ ഒരു സന്തോഷം. അത്
ആ, അതുപോലെ ഇവിടെ മൊത്തത്തിൽ നമ്മൾ കലോത്സവം എങ്ങനെയുണ്ട് ഇത്തവണത്തെ?
കലോത്സവം ലാഗിങ് ആണ് നമുക്ക്. ഇന്നിപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല, പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ പ്രോഗ്രാമിന് ഭയങ്കര ഡിലേ ആയിരുന്നു. കുട്ടികൾ മേക്കപ്പ് ചെയ്ത് ചെയ്തിരുന്നിട്ട് അവർക്ക് ആകെ ക്ഷീണാവലും അങ്ങനെ ഒരു ഇഷ്യൂ പൊതുവേ കാണുന്നുണ്ട്. ഇപ്പോൾ സമയം തെറ്റിക്കഴിഞ്ഞപ്പോൾ ഒമ്പത് മണിയെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് കയറുമ്പോൾ അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് അവർക്ക് വരുമല്ലോ. അങ്ങനെ ഒരു ഇഷ്യൂ ആണ് തോന്നിയത് രണ്ട് ദിവസമായിട്ട്. ഞാനിപ്പോൾ മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്. ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം
സ്കൂളിൽ നിന്ന് കുറേ കുറേ ഇനങ്ങളുമായിട്ട് വരുന്നുണ്ടാവും അല്ലേ?
ഉണ്ടായിരുന്നു. കൂടിയാട്ടത്തിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ സ്കൂളിൽ തന്നെ ഫസ്റ്റ് കിട്ടി, ഹൈസ്കൂളിൽ. ആ.
അപ്പം നമ്മുടെ സ്കൂളിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ തിരുവാതിരക്കളി. അതിൻ്റെ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുകയാണല്ലോ അവരല്ലേ? നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് നിങ്ങളും അതുപോലെ ടീച്ചറും ഒക്കെ ഇമോഷണലായി നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പം അത്രയും ന- നന്നായിട്ട് നിങ്ങൾ പെർഫോം ചെയ്തു.